ഇന്ന് ലോക വനദിനം. മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമാകുന്ന സാഹചര്യത്തിലാണ് വീണ്ടും ഒരു വനദിനം എത്തുന്നത്. വനത്തിന്റെ സ്വാഭാവികത നഷ്ടമാകുന്നതാണ് വയനാടൻ കാടുകളിൽ നേരിടുന്ന വെല്ലുവിളി. കാട്ടിൽ പച്ചപ്പും തീറ്റയും കുറഞ്ഞതോടെ വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ കാടിറങ്ങുകയാണ്. വനം വനമായി നിലനിർത്തുകയാണ് ഈ വെല്ലുവിളിക്കുള്ള പരിഹാരം. വനമില്ലെങ്കിൽ മഴയും വായുവും ജീവനുമില്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ വനദിനവും നൽകുന്നത്.
നിലനിൽപ്പിനായി കേഴുന്ന കാട് സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഓരോ വനദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ശുദ്ധവായു ഇല്ലാതെ ഒരു ജീവിക്കും ഭൂമിയിൽ ജീവിതം സാധ്യമല്ല. ജീവജാലങ്ങളുടെ നിലനിൽപ്പിൽ വനങ്ങളുടെ പ്രാധാന്യം വളരെ വലുതാണ്. വനം വരും തലമുറയുടെ അവകാശമാണ്. വനങ്ങൾ ഇന്നത്തേക്ക് മാത്രമുള്ളതല്ല. ശുദ്ധവായു, ശുദ്ധജലം, കാലാവസ്ഥാ നിയന്ത്രണം, വനവിഭവങ്ങൾ, മഴ തുടങ്ങിയവയെല്ലാം നൽകി ഭൂമിയിൽ മനുഷ്യജീവന്റെ നിലനിൽപ്പിന് സഹായിക്കുകയാണ് വനങ്ങൾ. വനത്താൽ സമ്പന്നമായ വയനാട്ടിലും വലിയ വെല്ലുവിളിയാണ് വനമേഖല നേരിടുന്നത്. ഇതിൽ പ്രധാനമാണ് വനത്തിന്റെ സ്വാഭാവികത നഷ്ടമാകുന്നു എന്നുള്ളത്. വനത്തിനകത്ത് പച്ചപ്പും തീറ്റയും കുറഞ്ഞതാണ് വന്യമൃഗങ്ങൾ കാടിറങ്ങാൻ കാരണമാകുന്നത്.
പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ കാടിൻ്റെ സ്വാഭാവികത നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാടിൻ്റെ സ്വാഭാവികത പ്രത്യേകിച്ചും എക്സോട്ടിക്കായിട്ടുള്ള ജീവികൾ, പ്രത്യേകിച്ചും സെന്ന പോലത്തെ അല്ലെങ്കിൽ മൈക്കീനിയ പോലത്തെ ധൃതരാഷ്ട്രപ്പച്ച അതുപോലെയുള്ള ചെടികൾ കൊണ്ടും ഈ പറഞ്ഞ മറ്റ് ജീവികളുടെ ഈ ഉപദ്രവങ്ങൾ കൊണ്ട് കാടിൻ്റെ ഒരു സ്വാഭാവിക അവസ്ഥ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാട് സ്വാഭാവികമായിട്ട് നിലനിന്നെങ്കിലേ ആരോഗ്യമുള്ള നാടും ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ കാടിൻ്റെ സ്വാഭാവികമായിട്ടുള്ള അവസ്ഥ ഇല്ലാതാകുന്നതിനെ കൊണ്ടാണ് വൈൽഡ് ആനിമൽസ്, അതായത് ആനയും പന്നിയും കാട്ടിൽ നിന്നിറങ്ങി മനുഷ്യൻ്റെ ജീവന് ദോഷമുണ്ടാകുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കാട് അതിൻ്റെ സ്വാഭാവിക അവസ്ഥയിൽ സൂക്ഷിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
വനത്തിന്റെ പച്ചപ്പും സ്വാഭാവികതയും തിരിച്ചു പിടിക്കേണ്ടത് അനിവാര്യമാണ്. കാടിന് ഭീഷണിയായി വളരുന്ന അധിനിവേശ സസ്യങ്ങളെ വേരോടെ പിഴുതുമാറ്റേണ്ടതുണ്ട്. അതാകട്ടെ വൈകിയ കാലത്തെ വനസംരക്ഷണത്തിന്റെ ആദ്യ നടപടി. Ilyas, news bureau, Kalpetta.